ഇന്നലെ വരെ ഇല്ലാത്ത എന്തെങ്കിലും ഒരു പുതിയ സത്യം ഇന്ന് അന്വേഷിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കും. പുതിയതറിയാൻ ആന്തരികമായ വെളിച്ചം. ആ വെളിച്ചമാണ് താൻ ആരാണ്, താൻ എങ്ങോട്ടാ പോകുന്നത്, തനിക്കെന്താ ചെയ്യും, എന്താ തൻ്റെ ധർമ്മമെന്ന് ഉദ്ദാലകാരുണിയുടെ പുത്രൻ ശ്വേതകേതു പിതാവിനോട് ചോദിക്കുന്നു. ശ്വേതകേതു ഉന്നത വിദ്യാഭ്യാസവും കഴിഞ്ഞിട്ടാ വന്നത്. ചെറിയ കാര്യങ്ങളെല്ലാം ഉദ്ദാലകാരുണി പറഞ്ഞു കൊടുത്തു. പക്ഷെങ്കിൽ ഈ ലോകത്തെപ്പറ്റി, ഭൗതിക ലോകത്തെപ്പറ്റി കൂടുതൽ അറിയാൻ ഇദ്ദേഹത്തിന് കഴിയില്ലല്ലോ. അപ്പൊ മഹാപണ്ഡിതനായിരിക്കുന്ന ഒരു പാഞ്ചാല രാജാവുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പ്രവാഹട കൈവല്യൻ എന്നാണ്. പ്രവാഹട കൈവല്യന്റെ അടുത്ത് ശ്വേതകേതു പഠിക്കാൻ പോയി. പഠിച്ചിട്ട് പൂർത്തിയാക്കി തിരിച്ചെത്തിയ ഉടനെ ശ്വേതകേതു വീട്ടിലെത്തിയ ഉടനെ പിതാവിനോട് ചോദിച്ചത് ഒരു ദാർശനിക ചോദ്യമാണ്. ആ ചോദ്യം ഇതാണ്: പിതാവേ, ഞാൻ എവിടുന്നാ വന്നേ, ഞാൻ എങ്ങോട്ടാ പോകുന്നേ, ഞാൻ ആരാണ് എന്ന്. ഞാൻ എവിടുന്നാ വന്ന്? മനുഷ്യന് മാത്രമേ ഉള്ളൂ ചരിത്രബോധം. എവിടെ നിന്നോ വന്നു ഞാനെന്ന് അന്വേഷിക്കുന്നവനാ മനുഷ്യൻ. അതന്വേഷിച്ചാലേ എവിടേക്കോ പോണു ഞാനെന്ന് തിരിച്ചറിയൂ. അതറിയണമെങ്കിൽ വിളക്കുമരമേ. ഇന്ത്യയുടെ ഏറ്റവും വലിയ വിളക്കുമരേതാ? ഗാന്ധിയാണ്. വിളക്കുമരമേ വെളിച്ചമുണ്ടോ? ഈ പാട്ട് അശ്വമേധ നാടകത്തിൽ കുഷ്ഠരോഗി പാടുന്ന കേട്ടിട്ട് നാടകം കണ്ടവരെല്ലാം വിചാരിച്ചത് വിളക്കുമരമേ വെളിച്ചമുണ്ടോ എന്ന് ചോദിക്കുന്നത് സ്ട്രീറ്റ് ലൈറ്റ് കത്താഞ്ഞിട്ടാന്നാ. അല്ല, മുൻകാല ദർശനങ്ങൾ, നേതാക്കൾ, സാംസ്കാരിക നായകന്മാർ, രാഷ്ട്രീയ നേതാക്കൾ, അവരാണ് വിളക്കുമരങ്ങൾ. അതിൽ നിന്ന് വെളിച്ചം ശേഖരിച്ച് ഭൂതകാലത്തിന്റെ അറിവുകളും ഓർമ്മകളിൽ നിന്നും ഊർജം ശേഖരിച്ച് വർത്തമാന കാലഘട്ടത്തിന്റെ യാഥാർത്ഥ്യങ്ങളുമായിട്ട് ഒരച്ച് കത്തിച്ച് അതിൻ്റെ വെളിച്ചത്തിൽ ഭാവി കാലത്തെ രൂപപ്പെടുത്തുന്നവനെയാണ് മനുഷ്യൻ എന്ന് പറയുക. ആ വാക്ക് ഒന്നുകൂടി ഓർക്കുക. മനുഷ്യൻ മനുഷ്യനാവുന്നത് ഭൂതകാലത്തിന്റെ അറിവുകളും ഓർമ്മകളിൽ നിന്ന് ഊർജം ശേഖരിച്ച് വർത്തമാന കാലഘട്ടത്തിന്റെ യാഥാർത്ഥ്യങ്ങളുമായിട്ട് ഒരച്ച് കത്തിച്ച് അതിൻ്റെ വെളിച്ചത്തിൽ ഭാവി കാലത്തെ രൂപപ്പെടുത്തുന്നവനെയാണ് മനുഷ്യനെന്ന് പറയുക. ഇതാണ് ചോദ്യം. എവിടുന്നാ വന്നേ, എങ്ങോട്ടാ പോകുന്നേ, ഞാൻ ആരാണ്? ഇതിന് മറുപടിയായിട്ട് ശ്വേതകേതു ഉദ്ദാലകാരുണി പറഞ്ഞത്, നിങ്ങളോടാ ചോദിച്ചത് എന്താ പറയുക? നിങ്ങളുടെ മക്കൾ വന്നിട്ട് സ്കൂളും വിട്ട് ഡിഗ്രിയും പാസ്സായി വന്ന ഉടനെ ചോദിക്കുക, അച്ഛാ ഞാൻ എവിടുന്നാ വന്നേ, ഞാൻ എങ്ങോട്ടാ പോകുന്നത്? ഞാൻ ആരാ? അച്ഛൻ ചോദിക്കും, കഞ്ചാവാന്ന് ചോദിക്കും അല്ലേ? അല്ലേ കഞ്ചാവാന്നല്ലേ ചോദിക്കുക? എന്തോ ചെക്കന് തകരാറ് പറ്റി. അമ്മയോട് ചോദിച്ചാൽ പറയും, അമ്മ പറയും, നീ ഇവിടുന്നാ വന്നേ, നീ എങ്ങോട്ടാ പോകുന്നത്? മണ്ണിലേക്ക് പോകുന്നു. നീ ആരാ? നീ എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ മോനെ, വേറെ ആര്? എന്നാൽ അതിന് മറുപടിയായിട്ട് ഉദ്ദാലകാരുണി പറഞ്ഞു കൊടുത്തൊരു മറുപടിയുണ്ട്. പല പർവ്വതങ്ങളിൽ പെയ്ത മഴത്തുള്ളി ഒഴുകി കടലിലെത്തിയാൽ ആ കടലിലെ ഒരു തുള്ളി വെള്ളത്തിന് പറയാൻ കഴിയുമോ താൻ ഏത് പർവ്വതത്തിൽ പെയ്ത മഴത്തുള്ളിയാണെന്ന്? ഹേ ശ്വേതകേതോ തത്വമസി. പല വയലുകളിൽ നിന്ന് കളിമണ്ണ് ശേഖരിച്ച കളിമണ്ണ് കൊണ്ടൊരു കുലാലൻ, കുമ്പാരൻ, കൊശവൻ ഒരു മൺപാത്രമുണ്ടാക്കിയാൽ ആ മൺപാത്രത്തിന്റെ വക്കത്തിരിക്കുന്ന ഒരു തരി മണ്ണിന് പറയാൻ കഴിയുമോ താൻ ഏത് വയലിൽ നിന്ന് വന്ന മൺതരിയാണെന്ന്? ഹേ ശ്വേതകേതോ തത്വമസി. പല പൂവുകളിൽ നിന്ന് തേൻ ശേഖരിച്ചൊരു തേനീച്ച തേൻപലയിൽ കൊണ്ടുപോയി വെച്ചാൽ ആ തേൻപലയിൽ ഇരിക്കുന്ന ഒരു തുള്ളി തേനിന് പറയാൻ കഴിയുമോ താൻ ഏത് പൂവിൽ നിന്ന് വന്ന തേനാണെന്ന്? ഹേ ശ്വേതകേതോ തത്വമസി. ആ മഴത്തുള്ളി, ആ തേൻതുള്ളി, ആ മൺതരി നീയാകുന്നു. ഇവിടെയാണ് തത്വമസി എന്ന ഭാഗം ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടത്. ഇവിടെയാണ് ആ തത്വമസിയാണ് ദർശനം നൽകണേ തമ്പൂരാനെ. ശബരിമലയിൽ പോയാ കാണുന്നത് ആ ദർശനമാണ്. മനസ്സിലായോ? ശബരിമലയിൽ പോകുന്ന ആ ദർശനം പഠിക്കാനാ. ഞാൻ തന്നെ, അത് തന്നെ നീ. ദൈവം പറയാണ് നീ തന്നെയാണത്. അഹം ബ്രഹ്മാസ്മി, ഞാൻ തന്നെ ബ്രഹ്മം. തത്വമസി, അത് തന്നെ നീയും. അപ്പൊ ഞാനും നീയും രണ്ടുണ്ടോ? ഇല്ല. ഈശ്വരി അല്ലാ തേരേ നാ സബ്കോ സന്മതി ദേ ഭഗവാൻ. അങ്ങനെ രണ്ടുണ്ടോ? രണ്ടുണ്ടെന്ന് തോന്നിയാൽ അത് ദുഃഖമാണ്. ആ ദുഃഖത്തിൽ നിന്ന് പരിഹരിക്കാൻ ഒന്നായിട്ട് ചിന്ത തിരിച്ചു കൊണ്ടുവരണം. അതാണ് ഒന്നായ നിന്നയിഹ രണ്ടെന്ന് കണ്ടളവിൽ ഉണ്ടായൊരു ഇണ്ടലിഹം ഇണ്ടാമതല്ലവ പണ്ടേ കണക്ക് വരുവാൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിഹ നാരായണായ നമ. അദ്വൈത ദർശനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കണം. ഭാരതം ഇന്ന് ഈ മന്ത്രമാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. എന്താ ഈ മന്ത്രം? പണ്ടേ കണക്ക് ഒന്നാണെന്നാ, പിന്നെ പലതാക്കി കളഞ്ഞു നമ്മൾ ദൈവത്തെയും മനുഷ്യരെയും. പിന്നെ പലതായി, അതിൻ്റെ പേരിൽ അടിയായി, കുഴപ്പമായി. അതാണിപ്പോൾ ഭൂമിയിലെ ഏറ്റവും വലിയ കലാപം. ജാതിയുടെയും മതത്തിൻ്റെയും ദൈവത്തിൻ്റെയും പേരിലാണ് ഇപ്പം ഏറ്റവും വലിയ കലാപം. ആ കലാപത്തിൽ നിന്ന് തിരിച്ചിട്ട് അദ്വൈതത്തിലേക്ക് തിരിച്ചു പോകാൻ എന്നെ ശക്തി തരണേ. അതാ പണ്ടേ കണക്ക് വരുവാൻ കൃപാവലികൾ ഉണ്ടാകണമെന്നാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ന് ഏറ്റവും പ്രസക്തമായിരിക്കുന്ന മുദ്രാവാക്യം. പണ്ടേ കണക്ക് വരുവാൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിഹ എന്നാണ്.
പ്യാരേക്കോ ശ്രീരാം ഭജ് ഭജ് പ്യാരേക്കോ. ഈ പ്യാരെന്ന വാക്കാണ് പോയത് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത്. രാമരാമ ജപിക്കുന്നവരുടെ എണ്ണം കൂടി, പക്ഷേ ജയ് ശ്രീറാം അട്ടഹാസമാണ് അല്ലേ? ദൈവമെന്ന് പറഞ്ഞാൽ സ്നേഹസ്വരൂപനാണ്. ദൈവത്തിൻ്റെ മറ്റൊരു പേര് കരുണാകരൻ എന്നാണ് അല്ലേ? ശ്രീനാരായണ ഗുരു വിളിച്ച മനോഹരമായ പേര് കരുണാകര എന്നാണ്. ഒരു പീഡ ഉറുമ്പിനും വരാതെ വണ്ണം കരുണാകര എൻ്റെ മനസ്സിൽ നീ നിറഞ്ഞു നിൽക്കണമെന്നാ പറഞ്ഞത്. കരുണാകരനാണ് ദൈവം. അതിന് പകരം ഇപ്പൊ ദൈവത്തിൻ്റെ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടോ? കലിപ്പൻ ദൈവങ്ങളാ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ അടുത്ത കാലത്ത് ഇറങ്ങുന്ന ദൈവത്തിൻ്റെ ചിത്രങ്ങളെല്ലാം കലിപ്പൻ ശ്രീരാമൻ, കലിപ്പൻ ഹനുമാനൊക്കെയാ. കാലഘട്ടം മാറുക. കരുണയല്ല, ബലിയല്ല എനിക്കു വേണ്ടത്, ബലിയല്ല, കാസയേന്തും കൈകളിൽ വേണ്ടത് കരുണയാണല്ലോ, കരുണയാണല്ലോ അല്ലേ? ആ കരുണയാണ് ദൈവം. അതാണ് ദർശനമെന്ന് പറയുന്നത്. ആ ദർശനം എന്താണെന്ന് തിരിച്ചറിയുവാൻ അടിസ്ഥാനപരമായി മനുഷ്യൻ ആ ബോധ്യമുണ്ടാവലാണ് അവൻ ലീഡർഷിപ്പിലേക്കുള്ള ആദ്യത്തെ ചുവടുവെപ്പ്.